പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് ഏതാണ്ട് 65 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ ബഹുമാനപ്പെട്ട വീണ ജോർജ് MLA ആയിരുന്ന 2016 കാലഘട്ടം മുതലും അതിനുശേഷം മന്ത്രിയായ 2021 കാലഘട്ടം തൊട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ആ വികസന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും നേതൃത്വത്തിൽ വളരെ ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇവിടെ B&C block എന്നൊരു ബ്ലോക്കുണ്ട്. ആ ബ്ലോക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് KK Nair sir Pathanamthitta MLA ആയിരിക്കുന്ന ഘട്ടത്തിലാണ്. അതിൻ്റെ ഉദ്ഘാടനം 2006-ൽ, അതിനുശേഷം MLA ആയ അഡ്വക്കേറ്റ് K Sivadasan Nair sir MLA ആയ ഘട്ടത്തിൽ നടത്തപ്പെട്ടു. ഇപ്പോഴേതാണ്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 20 വർഷമാകുന്നേ ഉള്ളൂ. ആ കെട്ടിടം ഇപ്പം തകർച്ചയിലാണ്. ബഹുമാനപ്പെട്ട മന്ത്രി അത് സന്ദർശിച്ചു. പിന്നെ തിരുവനന്തപുരം ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, ഇങ്കൽ തുടങ്ങിയ ഏജൻസികളെ കൊണ്ട് പഠനം നടത്തിച്ചു. അത് അപകടാവസ്ഥയിലാണ്, അത് നവീകരിക്കണം. അതിനുവേണ്ടി ഏതാണ്ട് 5.53 കോടി രൂപയും അനുവദിച്ചു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നവീകരണങ്ങൾ ആരംഭിച്ച ഘട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും നേതൃത്വത്തിൽ നവീകരണം വേണ്ട, നവീകരിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ചില വാർഡുകൾ ഷിഫ്റ്റ് ചെയ്യണം. അത് കോന്നി മെഡിക്കൽ കോളേജിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ വരികയും നിങ്ങളെയൊക്കെ ക്ഷണിച്ചതാ, എല്ലാവരും വന്നിട്ടില്ലായിരുന്നു. അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ സമരം ചെയ്ത് അവരെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ നവീകരണം ആരംഭിക്കാൻ പോവാം. ഒരു ഭാഗത്ത് നവീകരണം തടസ്സപ്പെടുത്തുകയും മറുഭാഗത്ത് അവരെ ഇഷ്ടപ്പെടുന്നത് ആഗ്രഹിക്കുന്നത് ഒരു ദുരന്തമാണ്. ആ കെട്ടിടം തകരണം, തകർന്നൊരു ദുരന്തം ഉണ്ടാകണം, ദുരന്തത്തിൽ നിന്നും മുതലെടുക്കണം, അതാണ് അവരാഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സമരത്തിൻ്റെ കോലാഹലങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ കഴിഞ്ഞ മാസമാണ് മന്ത്രി വന്നത് ചെയ്തത്.
ഇവിടെ കഴിഞ്ഞ മാസമേ മന്ത്രി ഇവിടെ വന്ന് സന്ദർശിച്ചതാണ്.
അതെ അതെ,
ഒരു മാസമായി. ഒരു മാസമായിട്ടും ഇത് ഷിഫ്റ്റിംഗ് നടപടിക്കുള്ള തടസ്സം എന്താ?
അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി. പിന്നെ കോന്നിയിലെ ഇപ്പം കഴിഞ്ഞില്ലേ, അതിൻ്റെ സർജറിക്കുള്ള ഡേറ്റ് കൊടുത്തിരുന്നവരുടെ എല്ലാം സർജറി തീർന്നു കഴിഞ്ഞു.
തീർന്നു. പക്ഷേ നമ്മൾ DMOട് ചോദിച്ചപ്പോൾ DMO പറഞ്ഞത് ആരോഗ്യ വകുപ്പും ആരോഗ്യ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പും രണ്ടും രണ്ടാണ്. അപ്പോൾ ഇവിടുന്ന് വെറുതെ അങ്ങോട്ട് സാധനം എടുത്തിട്ട് പോയിട്ട് കാര്യമില്ല. ഇവിടുന്ന് ഒരു ഓർഡർ ഇറങ്ങണം. ഇന്നലെ വൈകുന്നേരം DHSന്റെയോ DMEയുടെ ആരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ ചോദിച്ചപ്പോഴും ഈ ഉത്തരവ് വരുന്നില്ല. ഒരു ഉത്തരവിന് വേണ്ടി ഒരു മാസമായിട്ട് കാത്തിരിക്കുകയാണ്. അത് കോൺഗ്രസ്സുകാരല്ലോ ഉത്തരവ് ഇറക്കേണ്ടത്.
അടിയന്തരമായി ഉത്തരവിറങ്ങും. ആ ഉത്തരവിറങ്ങുന്ന ഘട്ടത്തിലാണ് അവർ സമരവുമായി വന്നത്. ഇത് ഇവിടുന്ന് മാറ്റണ്ട, സമരം കഴിഞ്ഞ അതെ അല്ല, ഇപ്പോഴും
അല്ല, സമരം കഴിഞ്ഞിട്ട് ഒരു മാസമായി. സമരം കഴിഞ്ഞ് ഒരു മാസമായി.
ഉത്തരവിന് കാത്തു നിൽക്കാതെ നടപടികൾ ആരംഭിച്ചിട്ടില്ലേ?
നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കും.
ഹലോ, അതിനു മുമ്പ് തന്നെ
വേണ്ട, ഒരാഴ്ച കാലത്തിനുള്ളിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കും.
ഇതിനോടകം തന്നെ നമ്മൾ പല കാര്യങ്ങളും
മന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്.
അല്ല, ഒരു മാസത്തിന് ശേഷം
പറ്റത്തില്ല, ഉത്തരവ് ഉടനെ ഇറങ്ങും.
സാങ്കേതികത നിരത്തി ഇപ്പം വൈകിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
ഒരിക്കലുമല്ല, ഇത് നേരത്തെ ഇറങ്ങിയേനേയും സമരങ്ങളും മറ്റു പ്രശ്നങ്ങളും കൊണ്ടാണ്. ഇവിടെ HMC കൂടാൻ സമ്മതിക്കത്തില്ലായിരുന്നു.
അത് സമരമൊക്കെ ഒരു മാസം മുമ്പായിരുന്നു. സമരം കഴിഞ്ഞു.
അതല്ല, ഇവിടെ ഇത് HMCയുടെ തീരുമാനം വേണമായിരുന്നു. HMC കൂടാൻ സമ്മതിക്കത്തില്ല. HMCയിൽ ലഹള വെക്കുക, ഇത് മാറ്റാൻ കഴിയത്തില്ല. അവസാനം മന്ത്രി പങ്കെടുത്തുകൊണ്ട് ഓൺലൈനായി HMC കൂടിയാണ് ആവശ്യമായ തീരുമാനമെടുത്തത്.
കഴിഞ്ഞ HMCയിൽ അവര് പ്രശ്നം ഉണ്ടാക്കിയത് എന്തുകൊണ്ട് ഇത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞതാ.
കോൺഗ്രസ് സാറ് ആവശ്യമില്ലല്ലോ.
ഇല്ല, പക്ഷെ നമ്മൾ ആ കാര്യം കഴിഞ്ഞ HMCയിൽ നമ്മൾ വിശദീകരിച്ചപ്പം അപ്പം തന്നെ പറഞ്ഞു പറ്റില്ല, മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ഉത്തരവ് എന്തുകൊണ്ട് വൈകുന്നു? ഒരു മാസമായില്ലേ?
ഈ HMCയിലും തർക്കങ്ങളാണോ?
അല്ല, മാഡത്തിന്റെ കയ്യിലിരിക്കുന്ന കേസല്ല, HMCയുടെ പ്രശ്നമല്ല.
HMCയിൽ
ഈ ആരോഗ്യ ഒരു ചോദ്യം ചോദിക്കട്ടെ, ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ് തിരുവനന്തപുരത്ത് ഇറങ്ങണം. ആ ഉത്തരവ് ഇറങ്ങാൻ ഒരു മാസമാകുന്നു. ആ ഉത്തരവ് ഇറങ്ങിയിട്ടാണ് പ്രതിഷേധമെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് നിൽക്കും.
ഇത് ഇവിടുന്ന് HMC തീരുമാനം കൊടുക്കണം. ഇവിടുന്ന്
എന്തുകൊണ്ടാണ്
HMC
HMC തീരുമാനം കൂടെ കൊടുക്കേണ്ടിയിരുന്നു.
തീരുമാനമായി എന്നാ DMO പറഞ്ഞു,
HMC തീരുമാനം ഇപ്പൊ ആയതേ ഉള്ളൂ, ലേറ്റ് ആയിട്ടാണ് ആയത്.
എന്നായതുള്ളൂ.
HMC തീരുമാനം എടുക്കാൻ അനുവദിക്കത്തില്ല. ഇവിടെ
അപ്പൊ കഴിഞ്ഞ മാസം മന്ത്രി പറഞ്ഞ തീരുമാനമായോ?
HMC തീരുമാനം വൈകിപ്പിച്ചത്
HMC തീരുമാനം വൈകിപ്പിച്ചു.
ആരെ വൈകിപ്പിച്ചത്?
HMC കൂടാൻ സമ്മതിക്കത്തില്ല. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് അവർ സമരം ചെയ്തു.
അവർ സമ്മതിക്കത്തില്ലല്ലേ?
HMC റൂമിൽ സമരം ചെയ്തു.
ശരി, ഓക്കെ. ഇനി ഞാൻ
HMC തീരുമാനം വൈകിക്കൊണ്ടാണ്.
ശരി.
വൈകിയത് കൊണ്ടാണ് താമസിച്ചത്.
അപ്പൊ കഴിഞ്ഞ മാസം മന്ത്രി പ്രഖ്യാപിച്ചതോ മാറ്റാനായില്ല ആയിട്ടുണ്ട് പ്രഖ്യാപിച്ചതോ?
അതിന് HMC തീരുമാനത്തിന് ശേഷം വേണം ഉത്തരവിറങ്ങാൻ. HMC
അപ്പൊ
അല്ല,
തീരുമാനം കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ
മന്ത്രി ആക്കാര്യം
ഒരാഴ്ചക്കകം അതുമായി ബന്ധപ്പെട്ട ഉത്തരവിറങ്ങും എന്ന്
ഈ HMCയിൽ തീരുമാനം എടുക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട് എങ്ങനെയാണ്?
HMC തീരുമാനത്തിൽ മുദ്രാവാക്യം വിളികളും പ്രശ്നവും പ്രതിനിധി അല്ലാത്ത ആൾ കയറി വന്നിരിക്കുക, ഒരു സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുക, ബോധപൂർവമായി ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. MPക്ക് HMC യോഗത്തിൽ പങ്കെടുക്കാം, MPയുടെ പ്രതിനിധിക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല. പ്രതിനിധിയാണെന്ന് പറഞ്ഞ ഒരാൾ വരിക, ലഹള ഉണ്ടാക്കുക, ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവർ താല്പര്യപ്പെടുന്നത്.
അല്ല, ഈ ബലക്ഷയത്തിന്റെ റിപ്പോർട്ട് വന്നിട്ട് 4
അത്തരം ഒരു സമീപനമാണ്.
ബലക്ഷയത്തിന് 4 വർഷമായി, 4 വർഷം.
വർഷമായി. ഇപ്പൊ 4 വർഷം 1 മാസവും കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് നടപടി ഉണ്ടാകാതെ പോയത്?
അത് നടപടി ഉണ്ടായി. ഇൻകൽ വന്ന് പഠിച്ചു.
അല്ല, ഞാൻ പറഞ്ഞ ഒരു കെട്ടിടം തകർന്ന് വീഴുന്ന അവസ്ഥയിലേക്ക് എത്തണോ ഒരു നടപടിക്ക്?
അതിനുശേഷം അത് നടപടി എടുത്തതാണല്ലോ. ഇപ്പൊ തന്നെ 5.53 കോടി രൂപ
ഞാൻ പറഞ്ഞ ഈ സർക്കാരിന്റെ കാലം കഴിയാറായി. 4 വർഷം മുൻപ് ഭരണം തുടങ്ങിയ കാലത്ത് വന്ന റിപ്പോർട്ടാണത്.
3 മാസ കാലയളവ് കൊണ്ട് ഇതിന്റെ നവീകരണം പൂർത്തിയാക്കാൻ കഴിയും. എല്ലാവരുടെയും സഹകരണമാണ് വേണ്ടത്.
ഈ 4 വർഷം എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായപ്പോൾ പെട്ടെന്ന് അവരെ മാറ്റാൻ അവിടെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അത്തരത്തിലൊരു കെട്ടിടം പോലും ക്രമീകരിച്ചിട്ടില്ല.
കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ഇവിടുത്തെ ഇപ്പം നിലവിലുള്ള ഡിപ്പാർട്ട്മെന്റുകൾ മാറ്റിക്കൊണ്ടാണ് ഇവിടെ നവീകരണം നടത്തുന്നത്.
അതിനുള്ള ഉത്തരവ് ഇതുവരെയും വന്നിട്ടില്ല.
അതിനുള്ള ഉത്തരവ് ഒരാഴ്ചക്കകം ഇറങ്ങും, മന്ത്രി ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഒരാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു ഇപ്പൊ അതിന്റെ മോശം അവസ്ഥ കൊണ്ട് ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും. അല്ല, അതല്ല, ഉത്തരവ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്ന HMC തീരുമാനം വേണം. ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകൾ സർജറി അടക്കം ഇവിടെ ബുക്ക് ചെയ്തിരിക്കുന്നത് ക്ലോസ് ചെയ്യണം. അത് ഇന്നലെ കൊണ്ട് ക്ലോസ് ചെയ്തല്ലേ? ഇന്നലെ കൊണ്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനി പുതിയ അഡ്മിഷൻ എടുക്കുന്നില്ല, സർജറി മറ്റു കാര്യങ്ങൾ. അത് കോന്നിയിലേക്ക്
അപ്പൊ ഒരാഴ്ച കൊണ്ട് ഉത്തരവിടും.
ഇത്തരത്തിലൊരു അപൂർവ സാഹചര്യത്തിൽ അടിയന്തര HMC കൂടി തീരുമാനമെടുത്ത് മാറ്റാൻ കഴിയില്ലേ?
HMC യോഗം വിളിച്ചതാണ്. HMC കൂടാൻ സമ്മതിച്ചില്ല. നിങ്ങൾ ഈ ലഹള കാണുന്നതല്ലേ?
മന്ത്രി അന്നും വ്യക്തമാക്കിയത് HMC യോഗത്തിന് ശേഷം നടപടി എന്നല്ല. അന്നും അന്ന് അജയകുമാർ ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിൽ അപ്പൊ മന്ത്രി അക്കാര്യം അന്നേ പറഞ്ഞിട്ടുണ്ട് HMC
അതെ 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 അന്നേ പറഞ്ഞ HMC യോഗത്തിന് ശേഷം നടപടി എന്ന് പറഞ്ഞതാണ്.
എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ ഈ ഉത്തരവിന് ഒരാഴ്ചത്തെ പ്രശ്നം എന്തോ അതെനിക്ക്
ഒരാഴ്ച ശനി ഞായറൊക്കെ അവധിയല്ലേ, അടുത്ത ആഴ്ച ഉത്തരവുമായി ബന്ധപ്പെട്ട് ഇറങ്ങും. ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കും.
ഇപ്പൊ ഈ ലിഫ്റ്റ് ഇല്ലാതെ ആളുകളെ തുണി തൂക്കി അല്ലെങ്കിൽ അതിൽ കൊണ്ടുപോയി വന്നത് എത്ര നാളായിട്ടുള്ള പ്രശ്നമാണ്.
ലിഫ്റ്റ് ശരിയായല്ലോ, ലിഫ്റ്റ് വർക്കിംഗ് ആയി.
അതാ പറഞ്ഞത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെയും ഈ വാർത്തകൾ വരുമ്പോഴും അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകുമ്പോഴോ 4 വർഷമായി ടെക്നിക്കൽ റിപ്പോർട്ടുമായിട്ട് നമ്മൾ അടയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ജില്ലാ പഞ്ചായത്തിന് ഇപ്പോഴാണല്ലോ കൈമാറി കിട്ടിയത്. ഇതുവരെ നഗരസഭയുടെ കയ്യിലായിരുന്നു. HMC പോലും രൂപീകരിക്കാൻ വൈകി. അപ്പോൾ ഈ ഉത്തരവിറങ്ങാൻ ഇനി ഒരാഴ്ച എന്ന് പറയുമ്പോൾ ഒരു ജിയോയ്ക്ക് ഇത്രയും കാത്തിരിക്കണോ?
നാളെ ഞായർ, തിങ്കൾ, അടുത്ത ഒരാഴ്ചക്കകം അതിൻ്റെ ഉത്തരവിറങ്ങി ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും ക്രമീകരിച്ചിരിക്കും.
ഈ കാത്ത് ലാബില്ലെന്നൊക്കെ പറഞ്ഞത് ഒരു വസ്തുതയുണ്ട്.
കാത്ത് ലാബുണ്ട്, കാത്ത് ലാബ് പ്രവർത്തന സജ്ജമാണ്. കാത്ത് ലാബിന്റെ നവീകരണത്തിന് വേണ്ടി 2 കോടി രൂപ കൂടി അഡീഷണൽ ആയിട്ട് അനുവദിച്ചിട്ടുണ്ട്. വീണ ജോർജ് MLA ആയിരിക്കുന്ന ഘട്ടത്തിലാണ് ഇവിടെ കാത്ത് ലാബ് ആരംഭിച്ചത്. ഇന്ന് കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആ ഘട്ടത്തിലാണ് ആരംഭിച്ചത്. ഇപ്പം തന്നെ 2 കെട്ടിടത്തിന്റെ പണി നടക്കുകയാണ്. OP block 22.9 കോടി രൂപ, ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് 23.16 കോടി രൂപ, 46 കോടി രൂപയുടെ പുതിയ ബിൽഡിംഗ് വർക്കുകൾ അതിവേഗതയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇതൊന്നും ആരും കാണുന്നില്ല.
എത്ര ഡയാലിസിസ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്?
8.
8 എണ്ണം.
8ഉം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അവരാരോപിക്കുന്നത് 5 എണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നാണ്.
ഇല്ല,
8ഉം പ്രവർത്തിക്കുന്നത്.
8 ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടി പ്രവർത്തിക്കാനുള്ള സൗകര്യമുണ്ട്. അതിനുള്ളത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഫണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോഴേക്കും 10 ആവും.
മാഡം, ഇവിടെ ഈ താൽക്കാലികക്കാരെ പറഞ്ഞു വിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ അവരുടെ കാലാവധി കഴിഞ്ഞ് പോയ സാഹചര്യം ഉണ്ടല്ലോ.
ആ,
അപ്പൊ അതിനുശേഷം നമുക്കറിയില്ല, പല കേന്ദ്രങ്ങളിൽ നിന്ന് പല ചിത്രങ്ങളും പുറത്തേക്ക് വരികയാണ്. ഇവിടുത്തെ RMO വളർത്തുനായം കൊണ്ട് വരുന്നു, ആ കിടക്കുന്ന RMOയുടെ വാഹനം ഇലക്ട്രിക് കാറ് സർക്കാർ ചെലവിൽ ആ കാണുന്ന സൈഡിൽ ചാർജ് ചെയ്യുന്ന പടം. അപ്പൊ ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ ഭരണ നിർവഹണത്തിനകത്ത് നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളാണോ?
അത് HMCയുടെ ആൾക്കാർ തന്നെയാണ് അത് ചെയ്തത്.
HMCക്കാരാണോ?
വളർത്തുനായം കൊണ്ട് വന്നോ? വളർത്തുനായം കൊണ്ട് വന്നേ?
HMCയുടെ ആൾക്കാരാണ് അത്. ഇത് ഇന്ന് നടന്നതല്ല, ഇത് വർഷങ്ങൾ കുറേ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യത്തിന്.
അല്ല, ഈ ചാർജിങ് അപ്പൊ എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ? ഈ ചാർജിങ് എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല, ചാർജിങ് ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല, കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിറങ്ങിയായിരുന്നല്ലോ, ജീവനക്കാർ ഡ്യൂട്ടിക്കും അല്ലാതെ മദ്യപിച്ചു വരാം.
മദ്യപിച്ചു വരും.
അപ്പൊ നേരത്തെ മദ്യപിച്ച് വരാൻ അനുമതി ഉണ്ടായിരുന്നു
അത് ഇല്ല ഇല്ല, മദ്യപിച്ച് രാത്രി വന്ന് ഇവിടുത്തെ ഒരു സ്റ്റാഫായിട്ട് പ്രശ്നം ഉണ്ടാക്കി.
അല്ലെ? ഒരു സ്ഥാപനത്തിലും ജോലിക്ക് മദ്യപിച്ച് വരാൻ പാടില്ലെന്നല്ലേ?
അതുകൊണ്ട് ശേഷമാണ് മദ്യപിച്ച് ജോലിയിലില്ലാത്ത ആളാണ് വന്നത്.
അപ്പൊ നമ്മളെ പ്രത്യേക ഒരു ഉത്തരവിന്റെ ആവശ്യമുണ്ടോ?
അപ്പൊ അതുകൊണ്ടാണ് ജോലിയിലില്ലാത്ത ആൾ ഇതിനകത്ത് കയറരുതെന്ന് പറഞ്ഞത്. കാരണം ഈ വ്യക്തി തന്നെയാണ്, ഈ HMCയുടെ ഒരു വ്യക്തി തന്നെ മദ്യപിച്ച് വന്ന് HMCയുടെ വേറെ സ്റ്റാഫായിട്ട് വഴക്കുണ്ടാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, ജോലിയില്ലാത്ത ആൾക്കാർ ഒരു കാരണവശാലും ഇവിടെ വന്ന് മദ്യപിച്ച് കയറാൻ പാടില്ല. ജോലിയില്ലാത്ത ആൾ എൻ്റെ വാർഡ് എമ്മോട് കാഷ്വാലിറ്റി എമ്മോട് അനുവാദം ഇല്ലാണ്ട് വന്ന് കയറി ഇവിടെ ഓൾറെഡി ഡ്യൂട്ടിയുള്ള വേറെ HMC സ്റ്റാഫായിട്ട് വഴക്കൂടി അതിനൊരു പരാതി വന്നു. ആ പരാതിക്ക് ശേഷമാണ് ഞാൻ ആ ഉത്തരവിട്ടത്. അത് ജോലിയിൽ ഒഴിവാക്കാനുള്ള നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ആ മദ്യപിച്ച ആളെ പുറത്താക്കിയോ, ഒഴിവാക്കിയോ? അല്ലേ?
എനിക്ക് നടപടി ഇല്ലാണ്ട് പറയില്ല. അതിന് ഇനി അടുത്ത സമരമായിട്ട് അവർ വരാനാ.
അതെ അതെ.
മന്ത്രി ഇപ്പൊ തന്നെ പ്രശ്നം, മന്ത്രിയുടെ പ്രശ്നമാക്കി അവർ പിന്നെയും കൊണ്ടുവരും.
ആ ഈ ജീവനക്കാരെ
ഇത് സത്യം പറഞ്ഞാൽ ഈ 4 പേരെ പിരിഞ്ഞെടുത്ത് മന്ത്രി അറിഞ്ഞിട്ട് പോലുമില്ല. എന്നിട്ട് നിങ്ങളെല്ലാവരും പറഞ്ഞു മന്ത്രിയാ മന്ത്രിയാന്ന്. ഇത് HMCയുടെ ഈ തീരുമാനം വഴി അന്ന് മന്ത്രി കുറച്ച് നേരം ഇരുന്നോളൂ, ഈ
നമ്മൾ പറഞ്ഞു മന്ത്രി
മന്ത്രി നമ്മളാരും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഓൺലൈനിൽ കുറച്ച് നേരം ഇരുന്നോളൂ. അത് ഞാൻ മന്ത്രി എക്സിറ്റ് ആയതിനു ശേഷമാണ് നമ്മൾ ബാക്കി തീരുമാനങ്ങളൊക്കെ എടുത്തത്. അതിന് ആ കോൺഗ്രസിന്റെ ഒരു വ്യക്തി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ട് നമുക്ക് ഇതെല്ലാം കഴിഞ്ഞാണ് തീരുമാനം എടുക്കാൻ പറ്റിയത്.
സത്യത്തിൽ ഇവിടുത്തെ ഞങ്ങൾക്ക് കാര്യങ്ങളൊന്നും അറിയില്ല.
ഈ
ആ തീരുമാനം എടുത്തപ്പോൾ മന്ത്രി ഉണ്ടായില്ല.
പല വാർത്തകൾ ഇന്ന് രാവിലെ തന്നെ ഈ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത വരുന്നു. അത് പൊളിഞ്ഞു B&C block പൊളിഞ്ഞു പോകാൻ 4 വർഷമായി. അത്തരം വാർത്തകൾ HMC എപ്പോഴെങ്കിലും ഈ കൊടുക്കുന്ന ആളുകൾ ബന്ധപ്പെടാറുണ്ടോ? ഒരു വാർത്തയ്ക്ക് ഒരു വിശദീകരണം ചോദിക്കാറുണ്ടോ?
ഇത് വിശദീകരണം ചോദിക്കാറില്ല.
ചോദിക്കാറില്ല.
എന്നെ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല.
ഏകപക്ഷീയമായിട്ടാണ്.
ഏകപക്ഷീയം എന്നെ ഒരു മാധ്യമവും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല.
കാരണം സാധാരണ ഇത്തരം വാർത്തകൾ വരുമ്പോൾ എതിർഭാഗത്തിന്റെ ആളുകളെ വിളിച്ച് സംസാരിപ്പിക്കാറുണ്ട്.
ഇല്ലില്ല. അതെ അതെ അതെ, വാർത്തകൾ ഏകപക്ഷീയമായി കൊടുക്കുകയാണ്.
ഇത് വാർത്ത ഏകപക്ഷീയമായിട്ടുള്ള അതൊക്കെ സോഷ്യൽ മീഡിയ.
സാറേ, ഒരു ബിൽഡിംഗ് അതിന്റെ ശോച്യാവസ്ഥ എന്നുള്ളത് what you mean? എന്ത് ഏകപക്ഷീയം?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
What you mean about that?
ഈ ബിൽഡിങ്ങിൻ്റെ ശോച്യാവസ്ഥ, ഈ ശോച്യാവസ്ഥ ഇവിടെ സമരം നടന്ന് ഇത് മാറ്റരുത്, ഇപ്പം നവീകരണം നടത്തരുത്. ഈ സമരം നടന്നപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സന്ദർശിച്ചു.
ഞാനതല്ല പറഞ്ഞത്.
അതല്ല, നീ കേക്ക് സാർ, ഞാൻ പറയുന്നത് കേട്ടേ സുഹൃത്തെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു ഒരു
ഞാൻ പറഞ്ഞത് ഒരു കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുന്നതിനകത്ത് അതെന്ത് HMC എന്താണ് സാർ? നമ്മൾ സാധാരണ കൂടെയാണ് നിൽക്കുന്നത്.
അത് ഞാൻ പറഞ്ഞു തീരട്ടെ, അത്
അതിനകത്ത് പൊളിറ്റിക്സ് കലർത്തേണ്ട ആവശ്യമില്ല.
ബഹുമാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളെയും മന്ത്രി വിളിച്ചു. ഇതൊന്ന് കാണണം, ഞാനിത് വരികയാണ്, ഇതിൻ്റെ ശോച്യാവസ്ഥ നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാം, നിങ്ങളൂടെ വന്ന് കാണേ, ഇത് പരിഹരിക്കണ്ടേ. ഒറ്റ മാധ്യമവും വന്നില്ല, ഒരു മാധ്യമം മാത്രമാണ് വന്നത്, ആരും വന്നില്ല, ആരും അതൊരു വാർത്ത പോലും ആക്കിയില്ല. രണ്ട് മാധ്യമമാണ് വന്നത്. മാതൃഭൂമി ചാനലുണ്ടായിരുന്നു, രണ്ട് മാധ്യമം മാത്രമാണ് വന്നത്, വേറെ ആരും അന്നിത് വാർത്ത പോലും ആക്കിയില്ല. എന്നിട്ട് മറ്റ് ചെറിയ ന്യൂനതയുണ്ടെങ്കിൽ അത് പ്രൊജക്റ്റ് ചെയ്യുക, ചെയ്യുന്ന കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഏകപക്ഷീയമായി വാർത്ത കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.